നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. Let's fly എന്ന പേരിൽ കുറ്റ്യാടി എം ഐ യു പി സ്കൂളിൽ വെച്ച് നടത്തിയ യു എസ് എസ് സംഗമം ശ്രദ്ധേയം. എം ഐ യു പി സ്കൂളിലെയും പരിസര പ്രദേശങ്ങളിലെ പതിനഞ്ചോളം എൽ പി സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കാണ് ക്ലാസുകൾ നൽകിയത്.
കുറ്റ്യാടി എം ഐ യു പി സ്കൂളിൽ നടത്തിയ L S S U S S സംഗമം ശ്രദ്ധേയമായി. എം ഐ യു പി സ്കൂളിലെയും പരിസരത്തെ പതിനഞ്ച് എൽ പി സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കായാണ് മോട്ടിവേഷൻ ക്ലാസ് നൽകിയത്. എൽ എസ് എസും യു എസ് എസും മാത്രമല്ല, മത്സര പരീക്ഷകൾ തുടങ്ങിയിട്ടേയുള്ളൂ എന്നും ജയിക്കുന്നവരെയും തോൽക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ മനസ്സുണ്ടാകണമെന്നും കുന്നുമ്മൽ എ ഇ ഒ അബ്ദുറഹ്മാൻ പറഞ്ഞു. പ്രശസ്ത മോട്ടിവേറ്ററും ട്രെയിനറുമായ റഷീദ് കൊടിയൂറ ക്ലാസ് നയിച്ചു. അടുത്ത ആഴ്ച മുതൽ let's fly ക്ലാസുകൾ ആരംഭിക്കുമെന്ന് ഹെഡ് മിസ്ട്രസ് പി ജമീല ടീച്ചർ പറഞ്ഞു. P T A president C H Sharif അധ്യക്ഷനായി. സീനിയർ അസിസ്റ്റന്റ് അഫീഫ എം ആശംസ അറിയിച്ചു. P T A vice president Pramod Kumar, M P T A president Sumayya, അധ്യാപകരായ അനുപം ജെയ്സ്, അഫീഫ് കെ പി ആർ, നാദിയ, ജിയാദ് ജമാൽ, ഷാബിൻ, സഹദ്, സാരംഗ്, ശ്രീഹരി, ഹൻഷിഫ്, അനൂജ്, ഷിജി, ഇന്ദുലേഖ, റസീന, സൗമ്യ, സാദി, സോന എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സാജിദ് നന്ദി പറഞ്ഞു.